ഓക്സിജനിൽ മഹാവിലക്കുറവിന്റെ 100 മണിക്കൂർ ഫ്രീഡം സെയിൽ. കില്ലർ പ്രൈസിൽ കിടിലൻ പ്രോഡക്റ്റുകൾ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ.
സംസ്ഥാന ക്ഷീരവികസന വകുപ്പും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്ഷീരകർഷക സംഗമത്തിന് അലയമണ്ണിൽ തുടക്കമായി. 15, 16 തീയതികളിൽ കണ്ണങ്കോട് MTUP സ്കൂളിൽ വെച്ചാണ് വിവിധ പരിപാടികളോടെ ക്ഷീരകർഷക സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മനീഷ് പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചടങ്ങുകളുടെ ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും എത്തിച്ച കന്നുകാലി പ്രദർശനവും ഗോരക്ഷ ക്യാമ്പും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് കന്നുകാലി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഒരു കർഷകന് സഹായമില്ലാതെ സ്വന്തം ചെലവിൽ പശുവിനെ വളർത്തി പാൽ ഉത്പാദിപ്പിച്ച് അത് വിറ്റാൽ അത് ലാഭകരമല്ല. അത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെന്റ് കാഫീഡ് സ്കീം വഴി കന്നുകുട്ടികളെ പശുവാകുന്നത് വരെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള ഓക്കെയും ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും വഴി കന്നുകാലികൾക്ക്, പശുക്കൾക്ക് കാലിത്തീറ്റ അടക്കം ചില പ്രത്യേക ഘട്ടങ്ങളിൽ സൗജന്യമായി കൊടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ പശുക്കളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ധാതുലവണ മിശ്രിതവും അടക്കമുള്ള കാര്യങ്ങൾ, കന്നുകുട്ടികളെ, കന്നുകാലികളെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഓരോ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കന്നുകുട്ടികൾ, കന്നുകാലികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ആ അസുഖങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണുന്നതിന് വേണ്ടി കൃത്യമായി ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു ഡോക്ടർ, ആ ഡോക്ടർക്ക് തുണ്ടുകുറിച്ചു കൊടുക്കാനല്ല, ആ പശുവിന് അസുഖം വന്നാൽ ആവശ്യമായ മരുന്നടക്കമുള്ള കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് വാങ്ങി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മായാകുമാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ, ഗ്രാമപഞ്ചായത്ത് അംഗം അസീന മനാഫ്, കണ്ണങ്കോട് ക്ഷീരസംഘം president M Sunilkumar, vice president Madhusoodanan Pillai, dairy farm instructor M S Karthika തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്ഷീരവികസന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീറിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K C Jose ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾ, വിവിധ ക്ഷീരസംഘങ്ങളെ പ്രതിനിധീകരിച്ചുള്ള അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നാളെ രാവിലെ നടക്കുന്ന ക്ഷീരസംഗമം പുനലൂർ MLA PS സുപാലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. MP N K Premachandran, block panchayat president Omana Murali, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ക്ഷീരസംഘ പ്രതിനിധികൾ അടക്കമുള്ളവർ പങ്കെടുക്കും. ചടങ്ങിൽ ക്ഷീരമേഖലയിൽ പ്രഗത്ഭ്യം തെളിയിച്ചവരെ ആദരിക്കും. നാട്ടുവാർത്ത, അഞ്ചൽ.